Njan kathakaranaya katha. മലയാള നോവലിസ്റ്റും ചെറുകഥാകൃത്തും സഞ്ചാര സാഹിത്യകാരനും കവിയുമാണ് SK Pottekkatt. 1913 March 14-ന് കോഴിക്കോട്ട് ജനിച്ച ഇദ്ദേഹം മലയാളത്തിൽ ജ്ഞാനപീഠം നേടിയ രണ്ടാമത്തെ എഴുത്തുകാരനാണ്. സാഹിത്യത്തിൻ്റെ വിവിധ മേഖലകൾ കൈകാര്യം ചെയ്ത ഇദ്ദേഹത്തിൻ്റെ നോവലുകളാണ് ഒരു തെരുവിൻ്റെ കഥ, ഒരു ദേശത്തിൻ്റെ കഥ, വിഷകന്യക, മൂടുപടം തുടങ്ങിയവ. കൂടാതെ 20-ലേറെ കഥാസമാഹാരങ്ങൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ഇദ്ദേഹം മലയാളത്തിലെ ഏറ്റവും മികച്ച യാത്രാ വിവരണ ഗ്രന്ഥങ്ങളുടെ കർത്താവും കൂടിയാണ്. 1982 ഓഗസ്റ്റ് 6-ന് ഇദ്ദേഹം അന്തരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ SK Pottekkatt എഴുതിയിട്ടുള്ള njan kathakaranaya katha എന്ന പാഠഭാഗം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അദ്ദേഹം എങ്ങനെയാണ് ഒരു കഥാകാരനായത് എന്നതിനെ സൂചിപ്പിക്കുന്നു. എങ്ങനെയാണ് ഒരു എഴുത്തുകാരൻ ഉണ്ടാവുക അല്ലെങ്കിൽ ഒരു എഴുത്തുകാരി ഉണ്ടാവുക? അതൊരു സുപ്രഭാതത്തിൽ പൊട്ടിമുളയ്ക്കുന്ന ഒരു കഴിവാണോ? ഒരിക്കലും അല്ല, അല്ലേ? ഒരാൾ ജനിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രതിഭ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പ്രതിഭയുണ്ടെന്ന് കരുതി ഒരാൾ എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആയി മാറണമെന്നുമില്ല. ആ പ്രതിഭയെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൂടുതൽ പുഷ്ടിപ്പെടുത്തണം, അല്ലേ? അങ്ങനെ നമ്മൾക്കുണ്ടാവുന്ന കഴിവ് നമ്മൾ പരിപോഷിപ്പിക്കുമ്പോഴാണ് ഒരു നല്ല എഴുത്തുകാരനോ അല്ലെങ്കിൽ നല്ലൊരു എഴുത്തുകാരിയോ ഉണ്ടാവുക. അതിനെന്തു വേണം? നമുക്കൊരുപാട് ജീവിത അനുഭവങ്ങൾ വേണം. അത്തരത്തിൽ ഓരോ ജീവിത അനുഭവങ്ങൾ അല്ലെങ്കിൽ ജീവിത അവസ്ഥകൾ നമ്മൾ അല്ലെങ്കിൽ എഴുത്തുകാരന്മാരിൽ ചെലുത്തുന്ന പ്രതികരണങ്ങളിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? സാഹിത്യം ജനിക്കുന്നത്. അത്തരത്തിൽ തൻ്റെ സാഹിത്യരചനയെ സംബന്ധിക്കുന്ന ഒരു പ്രധാന കാര്യം അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള ഒരു സത്യം തുറന്നു പറയുകയാണ് ഈ പാഠഭാഗത്തിലൂടെ ആര് ചെയ്യുന്നത്? SK Pottekkatt ചെയ്യുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. വളരെ രസകരമായിട്ട് വായിച്ചു പോകാവുന്ന ഒരു പാഠഭാഗമാണിത്. അതുപോലെ തന്നെ വളരെ ഹൃദയസ്പർശിയും കൂടിയാണ്. SK Pottekkatt തൻ്റെ കുട്ടിക്കാലത്ത് നടന്ന ഒരു അനുഭവമാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഉണ്ടായ ചില സംഭവങ്ങളാണ് ചെറുകഥാ രംഗത്തേക്ക് അല്ലെങ്കിൽ ചെറുകഥ എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. SK പൊറ്റക്കാടിൻ്റെ വീടിനടുത്ത് ഒരു പ്രായം ചെന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് ദുരിതം അനുഭവിച്ച അവർക്ക് ആകെ സ്വന്തമെന്ന് പറയാൻ ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആ അമ്മ ജീവിച്ചിരുന്നത്. പക്ഷേ എത്ര കഷ്ടപ്പാടിലും തൻ്റെ മകനെ നന്നായി വളർത്താൻ വേണ്ടിയിട്ട് അവർ വളരെയധികം കഷ്ടപ്പെട്ടു. അവൻ്റെ പഠിത്തത്തിനും അവൻ്റെ പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ആ അമ്മ എന്ത് ചെയ്തു? തൻ്റെ സ്വത്തുക്കളടക്കം വിറ്റു. കൂടാതെ അയൽ വീടുകളിലൊക്കെ പോയി പണിയൊക്കെ ചെയ്ത് ആ രീതിയിലൊക്കെയാണ് ആ അമ്മ തൻ്റെ മകനെ വളർത്തിയത്. ആ അമ്മയാണെങ്കിൽ ഒട്ടും പഠിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് മകനെ വളർത്തി വലുതാക്കി. ആ അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ അവൻ വളർന്ന് വലുതായി അവനൊരു ചെറിയ ഉദ്യോഗസ്ഥനുമായി മാറി. അങ്ങനെ അവൻ എന്ത് ചെയ്തു?
അവൻ്റെ കൂടെ ജോലി നോക്കുന്ന ഒരു യുവതിയുമായി പ്രണയത്തിലായി. അവസാനം എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? നമ്മൾ ഊഹിച്ചതുപോലെ തന്നെ അവൻ അവളെയും കൂട്ടി ദൂരെ എങ്ങോ പോയി. ആ അമ്മയുടെ അവസ്ഥയോ ഇവിടെ ഒറ്റയ്ക്ക് അനാഥയാവുകയും ചെയ്തു. അവൻ ഭാര്യയോടൊത്ത് അവിടെ സുഖിച്ചു കഴിയുന്ന സമയത്ത് ഇത്രയും കാലം അവന് വേണ്ടി ജീവിച്ച അമ്മ ഇന്നിവിടെ പട്ടിണിയിലും ദുരിതത്തിലും കഴിയുകയാണ്. അങ്ങനെ ആ അമ്മ തൻ്റെ മകൻ്റെ മനസ്സിളക്കാനായിട്ട് ഒരു നീണ്ട കത്തെഴുതാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ആരെ കാണാനായിട്ട് വരും? നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന SK പൊറ്റക്കാടിനെ കാണാനായിട്ട് വരുമായിരുന്നു. ആ അമ്മയുടെ വരവ് ഇന്നും ആരുടെ മനസ്സിലുണ്ട്? SK പൊറ്റക്കാടിൻ്റെ മനസ്സിലുണ്ട്. എങ്ങനെയാണ് വരുന്നത്? വൈകുന്നേരം SK Pottekkatt സ്കൂളൊക്കെ വിട്ട് വന്ന് ഹോംവർക്കൊക്കെ ചെയ്യാനിരിക്കുന്ന സമയത്താണ് ഈ അമ്മ പതുക്കെ അങ്ങോട്ട് കയറി വരുന്നത്. ആ അമ്മ പഴയ ഒരു സ്റ്റേഷനറി കടയിലെ മുളങ്കോലിൽ തൂങ്ങിക്കിടന്നിടത്തു നിന്ന് വാങ്ങിയ മണ്ണു പറ്റി മഞ്ഞച്ച ഒരു വരയൻ കത്തുകടലാസും ഒരു മുദ്രലക്കോട്ടും കയ്യിൽ പിടിച്ചാണ് വരുന്നത്. മറ്റേ കൈകൊണ്ട് കോണിപ്പടി തപ്പി തപ്പി പതുക്കെ SK പൊറ്റക്കാടിൻ്റെ അടുത്തേക്ക് എത്തും. എന്നിട്ട് ആ കത്ത് കടലാസ് SKയുടെ കയ്യിൽ കൊടുത്തിട്ട് നിലത്ത് മുട്ടുകുത്തി ഇരിക്കും. എന്നിട്ട് SKക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, എന്താണ് തൻ്റെ കഷ്ടപ്പാടുകളും താൻ മകന് വേണ്ടി അനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും? തൻ്റെ തോളത്തിട്ടിട്ടുള്ള തുണി കൊണ്ട് കണ്ണും മൂക്കും ഒക്കെ തുടയ്ക്കും. കരയുകയാണവർ. എന്നിട്ട് ഇങ്ങനെ പറയും, അവന് വയറ് നിറയെ ഉണ്ണാൻ വേണ്ടി ഞാൻ പട്ടിണി കിടന്നതും അവന് സ്കൂളിലേക്ക് ഒരു വരക്കോലും, വരക്കോലെന്ന് വെച്ചാൽ സ്കെയില്, സ്കൂറുപെട്ടി, സ്കൂറുപെട്ടി എന്ന് വെച്ചാൽ ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണേ. അങ്ങനെ സ്കെയിലും ബോക്സും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു? തൻ്റെ അരയിലെ ഏലസിനകത്തുള്ള ഒരു പൊൻപണം തൂക്കി വിറ്റതും അവന് ഓർമ്മയുണ്ടോ, തൻ്റെ മകന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കി, അതൊക്കെ ആ കത്തിൽ എഴുതണമെന്ന് ആ അമ്മ SKക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. എന്നിട്ട് പറയും, ഇപ്പോൾ എൻ്റെ മകൻ എന്നെ കണ്ടുകൂടാ, കുട്ടം പിടിച്ച ഒരു പട്ടിയെ പോലെയാണ് എന്നെ ആട്ടി ഓടിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? ഒരു കുഷ്ഠം പിടിച്ച പട്ടിയുടെ അത്ര വില പോലും ഇന്ന് മകൻ ആർക്ക് കൽപ്പിക്കുന്നില്ല? ആ അമ്മയ്ക്ക് കൽപ്പിക്കുന്നില്ല. പിന്നെയും എഴുതാൻ പറയും, എന്താണ്? ദൈവത്തെ മറന്ന് കളിക്കണ്ടെന്ന് പറയണം. ഇത്തരത്തിൽ അക്ഷന്തവ്യമായ കൃതജ്ഞതയോടെ പെരുമാറിയ തൻ്റെ മകനോട് പക്ഷേ വൃദ്ധയ്ക്ക് ദേഷ്യമൊന്നും ഉണ്ടായില്ല. എന്താണ് അവിടെ പറയുന്നത്? അതായത് അക്ഷന്തവ്യമായ കൃതജ്ഞത എന്ന് വെച്ചാൽ എന്താണ്? പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ചെയ്തിരിക്കുന്നത് അല്ലേ മകൻ. പക്ഷെ അങ്ങനെ തെറ്റ് ചെയ്തിട്ട് പോലും ഈ അമ്മയ്ക്ക് ആരോട് ദേഷ്യമില്ല? തൻ്റെ മകനോടൊട്ടും ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊക്കെ എഴുതിക്കൊണ്ടിരുന്ന SKക്കാണെങ്കിലോ ഈ അമ്മയോട് വളരെ സഹതാപവും തോന്നിയിരുന്നു. ആ വൃദ്ധ കണ്ണീരിൽ കലർത്തി പറഞ്ഞ തൻ്റെ കഥകൾ SK പൊറ്റക്കാടിനെ വികാരപരവശനാക്കി. ഈ പറഞ്ഞ വാക്യം ഒന്ന് ശ്രദ്ധിക്കണേ. ചോദ്യം ഇങ്ങനെ വരാം, വൃദ്ധ എന്തൊക്കെയാണ് കണ്ണീരിൽ മുക്കി പറഞ്ഞത് എന്ന് വെച്ചാൽ എന്തൊക്കെ സങ്കടങ്ങളാണ് പറഞ്ഞത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ ഇതെല്ലാം കേട്ടുകൊണ്ട് കത്തിൻ്റെ രൂപത്തിൽ ഇങ്ങനെ എഴുതി കൊടുക്കുന്ന സമയത്ത് SK എന്ത് ചെയ്യുന്നു വെച്ചാൽ,
വൃദ്ധ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല,
സ്വന്തമായ ചില സരസ്വതി വിലാസങ്ങളും ചേർത്ത് ആ മടയനായ മകന് തുടരെ തുടരെ ആര് കത്തുകൾ എഴുതി കൊടുത്തു? SK Pottekkatt കത്തുകൾ എഴുതി കൊടുത്തു. അങ്ങനെ ഈ പരിപാടി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ആ മകൻ എന്ത് ചെയ്തു? ഭാര്യ അറിയാതെ കുറച്ച് പൈസ ആർക്ക് അയക്കാൻ തുടങ്ങി? തൻ്റെ അമ്മയ്ക്ക് അയക്കാൻ തുടങ്ങി. അപ്പോൾ SK വിചാരിക്കുന്നത് ഒന്നില്ലെങ്കിൽ ആ മകന് കുറച്ച് തൻ്റെ ഇടം വന്നിട്ടുണ്ടാവും, അല്ലെങ്കിലോ ഞാൻ എഴുതി കൊടുത്ത കത്ത് അല്ലെങ്കിൽ തൻ്റെ വാക്ചാതുര്യം അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇളക്കിയിട്ടുണ്ടാവും. അതായത് രണ്ടാമത് പറഞ്ഞ കാര്യം SKയുടെ വാക്ചാതുര്യം കൊണ്ടാണ് ആ മകൻ അമ്മയ്ക്ക് പൈസ അയക്കാൻ തുടങ്ങിയത് എന്ന് വിശ്വസിക്കാനാണ് ആർക്ക് ഇഷ്ടം? SK പൊറ്റക്കാടിനും ഇഷ്ടം. ആ ഒരു കാര്യത്തിൽ ആർക്ക് അഭിമാനവും ഉണ്ടായിരുന്നു? SK പൊറ്റക്കാട്ടിന് അഭിമാനവും ഉണ്ടായിരുന്നു. അങ്ങനെ പൈസ അയച്ചു തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഈ മകൻ ഒരിക്കൽ അമ്മയെ കാണാനും വന്നു. എന്നിട്ട് അമ്മയോട് ചോദിച്ചു അത്ര, എന്താണ് ഈ കത്തുകളൊക്കെ അമ്മയ്ക്ക് ആരാണ് എഴുതി കൊടുത്തത്? അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഒരു സ്കൂൾ കുട്ടിയാണ്. സ്കൂളിൽ നിന്നൊന്നും കൃത്യമായിട്ട് ആ അമ്മയ്ക്ക് പറയാനറിയുന്നില്ല, സ്കൂൾ കുട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അത് വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ സൂചനയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ അമ്മ ഒരു സ്കൂൾ കുട്ടിയാണ് തനിക്ക് കത്തുകൾ എഴുതി തരുന്നത് എന്ന് പറഞ്ഞതും ആരിൽ അഭിമാനം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു? ആ അന്ന് കാലത്ത് സ്കൂൾ കുട്ടിയായിരുന്ന SK പൊറ്റക്കാടിന് അഭിമാനം ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞതും ആ അമ്മ മരിക്കുന്നുണ്ട്. ആ അമ്മയ്ക്ക് അധികം കണ്ണൊന്നും കാണില്ലായിരുന്നു, മുക്കാൽ ഭാഗവും കുരുടിയായിരുന്നു. അങ്ങനെ മുക്കാൽ ഭാഗവും കുരുടിയായിരുന്ന ആ മുത്തിത്തള്ളയാണ് ചെറുകഥാ രചനയിൽ എൻ്റെ ആദ്യ ഗുരു എന്നാണ് SK Pottekkatt പറഞ്ഞു വയ്ക്കുന്നത്. അവരുടെ മകൻ എഴുതിയ കത്തുകളാണ് എൻ്റെ ആദ്യത്തെ ചെറുകഥകളെന്നും അദ്ദേഹം പറയുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ചെറുകഥകൾ മറ്റുള്ളവരുടെ മനസ്സ് ഇളക്കിയിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എരിയുന്ന നെഞ്ചും പൊരിയുന്ന വയറുമായി നരകിച്ചിരുന്ന ഒരു ദരിദ്ര മാതാവിൻ്റെ അവസാന കാലത്ത് ഒന്ന് ആശ്വസിപ്പിക്കാനും പ്രേമത്തിൽ മുഴുകി വഴി പിഴച്ച ഒരു യുവാവിനെ മാതൃഹൃദയത്തിൻ്റെ ഒരു ചിത്രം വരച്ചു കാണിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് SK Pottekkatt അവതരിപ്പിക്കുന്നു. അങ്ങനെ കഥയൊക്കെ ഇങ്ങനെ അവസാനിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു അനുബന്ധവും കൂടി പറയുന്നുണ്ട്. എന്താണത്? അങ്ങനെ SK Pottekkatt school ജീവിതമൊക്കെ കഴിഞ്ഞു വളർന്ന വലിയൊരു യുവാവായി എഴുത്തുകാരനൊക്കെ ആയി മാറിയ സമയത്ത് ഒരു ദിവസം കോഴിക്കോട് വെച്ച് ആരെ കാണാനിടയായി? ഈ പറഞ്ഞ മകനെ കാണാനിടയായി. ആ സമയത്ത് SK ഇദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ വിവരങ്ങളൊക്കെ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് അയാൾ അയാളുടെ ഭാര്യയെ കഴിഞ്ഞ വർഷം ഉപേക്ഷിച്ച് പോയിന്ന്. കാരണം എന്താണ്? നടപടി ദൂഷ്യം കൊണ്ട്. കുട്ടികൾ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോഴും കഴിയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് ആ മകൻ എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ SK വിചാരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വാക്കുകൾ, പണ്ട് കത്തിൽ എഴുതിയിരുന്ന ആ അമ്മയുടെ വാക്കുകളായിരിക്കും ഇപ്പോൾ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുക എന്ന് SK ഊഹിക്കുന്നുണ്ട്.
പക്ഷെ ആ അമ്മയുടെ കത്തുകൾക്ക് അല്ലെങ്കിൽ അമ്മയുടെ വാക്കുകൾക്ക് എരിവും പുളിയും ചേർത്ത് പകർത്തി അയച്ചത് ഒരു ചെറിയ സ്കൂൾ കുട്ടിയാണ്. ആ സ്കൂൾ കുട്ടിയാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. SKക്ക് ആ സന്ദർഭത്തിൽ രണ്ട് വികാരങ്ങളുണ്ടായി. ഒന്ന് സഹതാപവും ഒന്ന് ചിരിയുമാണ്. സഹതാപം എന്തിനാണ് ഉണ്ടായെന്ന് വെച്ചാൽ മരിച്ചുപോയ ആ അമ്മയെ ഓർത്തിട്ടാണ് സഹതാപം വന്നത്. ചിരി വന്നതോ ഈ മകൻ്റെ ഭാര്യയെ ഓർത്തിട്ടാണ്. ഭാര്യയുടെ സ്വഭാവം മനസ്സിലാക്കാൻ ഈ മടയനായ മകന് 17 വർഷം വേണ്ടി വന്നല്ലോ എന്ന് ഓർത്തിട്ടാണ് SK പൊറ്റക്കാടിന് ചിരി വന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു അനുഭവമാണ് SK Pottekkatt njan kathakaranaya katha എന്ന പാഠഭാഗത്തിലൂടെ അവതരിപ്പിക്കുന്നത്.